സംസ്ഥാനത്ത് ഇത്തവണ റെക്കോർഡ് വേഗത്തിലാണ് പാഠപുസ്തക അച്ചടി നടക്കുന്നത്. മൂന്ന് വാല്യങ്ങളായി 6.5 കോടി പുസ്തകങ്ങളാണ് അച്ചടിക്കാനുള്ളത്. ഇതിൽ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ട പുസ്തകങ്ങളുടെ പകുതി അച്ചടിച്ച് ഡിപ്പോകളിൽ എത്തിച്ചു കഴിഞ്ഞു. മാർച്ച് മാസത്തോടെ ശേഷിക്കുന്ന പുസ്തകങ്ങളും സ്കൂളുകളിലെത്തും.
ഇത്തവണയുള്ള ഒരു വ്യത്യാസം, പേപ്പർ പർച്ചേസ് കെബിപിഎസിനെ ഏൽപ്പിച്ചതുകൊണ്ട് വളരെ നേരത്തെ, വില കുറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ പേപ്പർ പർച്ചേസ് ചെയ്തു. സാധാരണഗതിയിൽ ഒരു ജനുവരിയൊക്കെ ആകുമ്പോഴാണ് പേപ്പർ കിട്ടാറുള്ളത്. ഇത്തവണ അത് സെപ്റ്റംബറിൽ തന്നെ കിട്ടി. അപ്പോൾ സെപ്റ്റംബറിൽ കിട്ടിയതുകൊണ്ട് ഇപ്പോൾ ജനുവരി ആയപ്പോഴേക്കും 50% പ്രിൻറ്റിങ് കഴിഞ്ഞു.
അച്ചടിക്കുള്ള ഓർഡർ കിട്ടുന്നത് മുതൽ പേപ്പർ വാങ്ങുന്നതിലെ കാലതാമസം വരെയുള്ള വിവിധ പ്രശ്നങ്ങളാണ് മുൻകാലങ്ങളിൽ പുസ്തക അച്ചടി വൈകാൻ കാരണമായിട്ടുള്ളത്. പരീക്ഷാ സമയമായാലും സ്കൂളുകളിൽ പുസ്തകം കിട്ടാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഇത്തവണ പുസ്തകത്തിന്റെ ഉള്ളടക്കമൊഴിച്ച് മറ്റെല്ലാ നടപടികളും കെബിപിഎസിന് കൈമാറിയതോടെയാണ് അച്ചടി വേഗത്തിലായത്. നിലവിൽ സംസ്ഥാനത്ത് ആവശ്യമുള്ളതിന്റെ രണ്ടിരട്ടി പാഠപുസ്തകങ്ങൾ അച്ചടിക്കാനുള്ള ശേഷിയിലേക്ക് കെബിപിഎസ് എത്തിക്കഴിഞ്ഞു. Mathrubhumi News, കൊച്ചി.